ുമ്പോൾ മറ നീങ്ങി നീങ്ങി രാത്രി കിടക്കുമ്പോയ് ലാക്കോ എന്തു രസമാണ് രാത്രിയൊന്ന് കിടക്കാൻ ഹബീബിന്റെ ദൃശ്യമാണ് പകലൊന്ന് നടക്കാൻ എന്ത് രസമാണ് ഹബീബിന്റെ ചര്യാണ് അങ്ങനെയുള്ളൊരു ജീവിതം എന്തു രസമാണ് ഹബീബിനെ പറഞ്ഞു പറഞ്ഞിട്ട് ഞെട്ടറ്റ് വീഴണം പറന്ന് പറന്ന് ചിറകൊടിഞ്ഞ മദീനത്ത് വീണാൽ ബക്കയിൽ ഒരു കപുറ് കിട്ടും നടന്നു നടന്ന് കാലൊടിഞ്ഞാതിർത്തിയിൽ വീണാൽ ഹബീബിന്റെ അടുക്കൽ ഒരു പരിഗണന കിട്ടും പാടി പാടി കുഴഞ്ഞിട്ട് ഹബീബിനെ പറഞ്ഞു നിർത്തിയാൽ അവിടുത്തെ ശുപാർശ കിട്ടും അതല്ലാതെ ഒരു പ്രതീക്ഷയുമില്ല ചെറുപ്പക്കാരാ ഇവിടുന്നൊരു കത്ത് സ്വല തി ചെല്ലണം സുറുലാന് കാണമെന്ന നീയത്ത് വേണം ആ ഹബീബിന് കണ്ടുകൊണ്ട് മരിക്കണമെന്ന ആശ വേണം ആ ഹബീബിലേക്ക് ലയിച്ചു നിൽക്കണം ഉമ്മമാരെ ഉമ്മൾ മാറാറതിയല്ലാ ഹുഴങ്ങെ മറന്നുപോയോ മൽത്തപത്തുയമീനം വലാഷിമാല കൊലത്തോട്ട് തിരിഞ്ഞാലും ഇടത്തോട്ട് തിരിഞ്ഞാലും മുമ്പഴ മാറയാണ് റസോളുള്ളാന്റെ പ്രൊട്ടക്ഷന് വേണ്ടി കണ്ടില്ലേ ഒരു സഹാബി നെഞ്ചുകൊണ്ട് പരിചയാണ് അമ്പതെടുക്കാൻ കണ്ടില്ലേ വേറൊരു സഹാബി ൊണ്ട് പരിചയാണ് ഹബീബിനെ സംരക്ഷിക്കാൻ കണ്ടില്ലേ തലഹത്തെ ഹബീബിനെ താങ്ങി പിടിച്ചുകൊണ്ടുപോയിമലയുടെ ചാരത്ത് കയറാൻ മോനെ റസൂറുള്ളാനോടുള്ള പ്രണയമല്ലാതെ ഈ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു പ്രമേയമോ ഇല്ല ഹബീബിന്റെ രോമമെടുക്കാൻ എന്റെ കൈക്ക് അർഹതയില്ല ഹീബിന്റെ മദീലയിലെ മണ്ണ് തൊടാൻ എനിക്ക് അവകാശമില്ല മാലിക ചെരുപ്പിടാത്ത മണ്ണന്റെ കണ്ണിൽ വെക്കാൻ എനിക്ക് അർഹതയുണ്ടോ റസൂറുള്ള രോമത്തെ ആ ൊണ്ട് വെറുക്കണം സഹോദര അതും മഹബത്തിന്റെ ഭാഗമാണ് റസൂറുല്ലാനോടുള്ള കിഷ്പിന്റെ ഭാഗമാണ് ഈ ജീവിതം തന്നെ ഹബീബിനാണ് എന്തായാലും റസൂറുള്ളാനെ പത്രക്കോളങ്ങളിൽ അവഹേളിക്കാൻ വേദിയൊരുക്കുന്ന സനതുധാരികളെ നിങ്ങൾക്ക് ഹബീബിനെ അറിയില്ല നിങ്ങളുടെ അന്ത്യം ഭയന്നോ ാണ് പ്രണയിച്ചിട്ട് അർത്താന്മാരായി മാറിക്കോ അതുകൊണ്ട് ഈ ജീവിതം റസൂറുള്ള വേണ്ടിയാകണം ഹബീബിന്റെ പേര് പറയുമ്പോ കരഞ്ഞ മഹാനല്ലേ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പേര് കേട്ടപ്പോൾ ബോധം കെട്ടവരല്ലേ അവിടുത്തെ ഉസ്താദുമാർ പവിത്രമായ പേരാണ് ഒരു സഹാബിയുടെ മകന്റെ പേര് മുഹമ്മദ് എന്നാണ് ആ മകൻ കുരുത്ത് കേട് കാണിച്ചു വേറൊരാൾ വിളിച്ചു എടാന്ന് ആ പേര് വിളിച്ചു അപ്പോൾ തന്നെ മകന്റെ പേര് മാറ്റി മാറ്റിന്റെ പേരിന്റെ മുമ്പിൽ ടാന്ന് വിളിക്കാൻ എന്റെ മകൻ കാരണമായി കൂടാ ആ സ്നേഹമാണ് മോനെ റസൂറുല്ലാനോട് വേണ്ടത് എന്നിട്ട് ഹബീബിന്റെ രോമം ഇവിടെ മതമുള്ളവനും മതമില്ലാത്തവനും വിദേഹത്തുകാരനും പത്രങ്ങളിൽ ചവിട്ടി തേക്കാനും ചാനലുകളിൽ പ്രസ്താവന കൊടുക്കാനും വേദിയൊരുക്കുന്ന ആളുകൾ അവരുടെ അവസ്ഥ കഷ്ടം തന്നെ ഇവിടെ നമുക്ക് മദീനത്തേക്കൊരു സ്വല തുചല്ലണംബീബിനെ കാണാനി മജിൽസ് കാരണമാകണം തൗഫീഖ് തരട്ടെ ഒരു തവണെങ്കിലും ഹബീബിനെ കാണണം മൗലായ സ്വല്ലിവൽതായി അബദ